അപ്പോൾ SHOCK FAMILY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് പോലും അറിയില്ല. നമ്മൾ രാവിലെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങോട്ടെങ്കിലും പോകണം, ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ എവിടെയാണ് പോകേണ്ടത് ഇങ്ങനെ ആലോചിച്ചിട്ട് ഒരു സ്ഥലവും നമുക്ക് കിട്ടിയില്ല. അപ്പോൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവാതെ
നമ്മൾ എവിടെയാണ് കാണുന്നത് അവിടെ നിർത്തി വീഡിയോ എടുക്കും.
ഓക്കെ,
അപ്പോൾ എന്തായാലും നല്ല പ്ലേസ് ആയിരിക്കണം, നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ എങ്ങോട്ടെങ്കിലും പോകണം, നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
നല്ലൊരു കണ്ടന്റായിട്ട് നമ്മളെത്തും.
എവിടെയാണ് നല്ലൊരു കണ്ടന്റായിട്ട് നമ്മൾ എത്തും.
യെസ്.
എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ കാണും.
അപ്പോൾ നമുക്ക് നേരെ നേരെ അപ്പോൾ നമ്മളിപ്പോൾ എവിടെ എത്തി കീർത്തി?
വീഡിയോയിലേക്ക് പോവാം.
നമ്മളിപ്പോൾ വന്ന് വന്ന് കാഞ്ഞിരംകുളം ബൈപ്പാസിലെത്തി.
ബൈപ്പാസിലെത്തി. ബൈപ്പാസിൽ എന്ത് കണ്ടപ്പോഴാണ് നിർത്തിയത്?
ബൈപ്പാസ് ഇതിങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴാണ് നമ്മളുടെ പായസ കട കണ്ടത്.
പായസക്കട കണ്ടതല്ലേ?
അതെ.
അങ്ങനെ നമ്മളൊരു പായസം കുടിക്കാമെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ പായസക്കട നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പായസം കുടിക്കാം.
അപ്പോൾ നമ്മളിവിടെ മൂന്ന് തരം പായസമുണ്ട്.
ആ,
കടല, അട, അത് പാൽ പായസം. അപ്പോൾ മൂന്ന് പായസത്തിന് മൂന്ന് പായസം എടുത്തിട്ടുണ്ട്.
പാൽ പായസം ഓർഡർ.
പാൽപ്പായസം.
പാൽ പായസമോ?
ഓ,
ആ, ഓക്കെ. അപ്പോൾ കീർത്തി പാൽ പായസം എടുക്കുന്നുണ്ട്.
ആ, എനിക്ക് കടല, ഇത് അട പായസം.
കുടിച്ചു പോരാ. നീ ഏതാ എടുക്കുന്നത്? ആടാ ആടാ, എനിക്കല്ലേ?
ആ, ആദിക്ക് പാൽ പായസം, എനിക്ക് കടല പായസം.
ആ, ഓക്കെ
എനിക്ക് ആ പാൽപ്പായസം
ആദിക്ക് ചൂടാണ്, ശകലാറട്ടെ. അപ്പം ആ മുഖം ഒന്ന് മങ്ങി.
ഓക്കെ. എങ്ങനെയുണ്ട് കടല? എങ്ങനെയുണ്ട്?
കടല കൊള്ളാം.
അടയും കൊള്ളാം. ഞാൻ ആ ആശം പെട്ട് കഴിയുമ്പോണ്ട് അവന് പറയുന്നതിന് അവന് പാൽ പായസമല്ലേ പറഞ്ഞത്.
വേറെ ഒരു ഗ്ലാസ് എടുത്ത് തരുമോ?
കാഞ്ഞിരംകുളം ബൈപ്പാസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടെ കണ്ട ഒരു ചെറിയ കടയിൽ നല്ല ആദ്യ കിടിലമായിട്ടുള്ള പായസമാണ് നമ്മളിപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാ മക്കളെ, എന്നാ എന്നാ ചൂട് നോക്കി കുടിയേ.
അങ്ങനെ ആദ്യക്ക് പാൽപ്പായസം കിട്ടിയിട്ടുണ്ട് അല്ലേ?
പാൽപ്പായസം
അതെ.
ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക്
എങ്ങനെയുണ്ട് ബ്രോ?
കൊള്ളാം.
കൊള്ളാം.
തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നു.
ഒരു ഗ്ലാസ് പായസം എത്രയാണ്?
30 രൂപ.
30 രൂപ. കൊള്ളാം അല്ലേ?
ഏത് പായസം വേണമെങ്കിൽ കുടിക്കാം. സ്പൂൺ വേണോ?
എനിക്കാണ് സ്പൂൺ വേണ്ട. അതെ, കുടിച്ചാ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം. കൊള്ളാം.
ഇഷ്ടപ്പെട്ടാ?
അതിരിങ്ങനെ
ഓക്കെ, അപ്പം നമുക്കൊരു പായസം കുടിക്കാമല്ലോ.
ഹലോ.
ഓക്കെ അല്ലേ?
അപ്പോൾ നമ്മൾ പായസം കുടിച്ചു. ഇനി നമ്മളെങ്ങോട്ടാണ് പോകണമെന്ന് നമുക്കറിയില്ല. നിങ്ങൾ നമ്മളെ കൂടെ വരിക.
നെക്സ്റ്റ് ചെറിയ ഒരു മുറുക്കാൻ കടയും അത് ചേർന്നാണ് നമ്മൾ ഈ പായസക്കട ഇരിക്കുന്നത്. എന്തായാലും ഒരു നഷ്ടമില്ല, കിടിലം പായസം കേട്ടോ. കിടിലം ടേസ്റ്റ് അല്ലേ? അല്ലേ കീർത്തി? നല്ല ടേസ്റ്റ് അല്ലേ?
രാവിലെ എത്ര മണി തൊട്ട്?
11 മണി തൊട്ട് രാത്രി 7 മണി വരെ കാണും അല്ലേ? അപ്പോൾ എന്തായാലും ഇതുവഴി പോകുന്നവർ ഉറപ്പായിട്ടും കയറി നമ്മളെ പായസം കുടിച്ച് നോക്കുക.
30 രൂപയ്ക്ക് നമുക്ക് ഇഷ്ടമുള്ള പായസം കുടിക്കും.
ഇഷ്ടമുള്ള പായസം, അടിപൊളി പായസമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ.
ശരി, പോയിട്ടാണ്.
അങ്ങനെ നമ്മൾ കറങ്ങി അവസാനം എവിടെ എത്തി?
നമ്മൾ ആഴിമല ശിവക്ഷേത്രത്തിൽ ശിവന്റെ സന്നിധിയിലെത്തി.
ഞാഴിമല. Yes, okay.
അങ്ങ് കടല്.
അപ്പം അതിന് നമുക്ക് അങ്ങോട്ട് പോയി കാണിക്കാം അല്ലേ?
ആ,
നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ. ടിക്കറ്റ് എടുക്കണമെന്തോ?
ടിക്കറ്റ് ഒന്നും വേണ്ട, ഇത് കോവിലല്ലേ.
അത്യാവശ്യം തിരക്കുണ്ടല്ലേ? അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. അത്യാവശ്യമല്ല, നല്ല തിരക്കുണ്ട്. നേരെ അങ്ങോട്ട് താഴോട്ട്.
ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് ഉണ്ട് കേട്ടാ.
അപ്പൊ നമ്മളിപ്പോ എത്തി നിൽക്കുന്നത് നമ്മുടെ ആഴിമലയിലാണ്.
ആഴിമല, യെസ്, ആഴിമല ഫ്രണ്ടിൽ വരുമ്പോൾ തന്നെ നമുക്ക് കടലൊക്കെ കാണാം. കണ്ടോ, കടലൊക്കെ കാണാം. ആദ്യം കടലിലോട്ട് പോകാനുള്ള ബഹളത്തിലാണ് അല്ലേ? പോണ്ടേ, കടലിൽ പോണ്ടേ? പോകണം, യെസ്, കടലിൽ പോകണം. അപ്പോൾ നമുക്ക് എന്തായാലും കടലിൽ പോയിട്ട് വരാം.
ഓ ശരി.
ഓക്കെ, ബാ. ഓ, ആദ്യമായിട്ടാണ് നീ ആദ്യമായിട്ടല്ലേ പറഞ്ഞേ?
പിന്നെ ആദ്യമായിട്ട് പക്ഷെ നല്ല സൂപ്പർ അല്ലേ?
ആദ്യമായിട്ടാണ് കേട്ടോ. നമ്മൾ ഇത്രയും കൊല്ലമായിട്ട്, യെസ്, ഇത്രയും കൊല്ലമായിട്ട് ആദ്യമായിട്ടാണ് ആഴിമല വരുന്നത്. പക്ഷേ നല്ല നല്ല കിടിലം വൈബ് കേട്ടോ. ഓ, തിര അങ്ങ് നോക്ക്, ബാ ഇങ്ങോട്ട് വാ, നമുക്ക് നോക്കാം.
ടിക്കറ്റ് എടുക്കണമെന്ന്, ടിക്കറ്റ് കൗണ്ടർ ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നു.
അതകത്ത് കയറണേ ക്ഷേത്രത്തിനകത്ത്. ഓ, ഇത്രയ്ക്ക് കിടിലായിരുന്നു അവിടെ. അങ്ങ് താഴെ പോ, ഇപ്പുറത്ത് ഇതിനകത്ത് ഇവിടെ ഇവിടെ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോ.
ഓ, നല്ല ഭംഗിയുണ്ടല്ലേ, സെറ്റായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ കടൽ കണ്ടു അല്ലേ? കടൽ കണ്ടു. ഇനി അടുത്ത് ശിവനെ കാണാൻ പോവേണല്ലേ?
എന്തായാലും നമ്മൾ വന്ന് ഇത്രയും ഭംഗിയുള്ള ഇത്രയും നല്ലൊരു സ്ഥലത്ത് ശിവന്റെ അടുത്ത് തന്നെ വരുമെന്ന് വിചാരിച്ചില്ല.
ഒട്ടും പ്രതീക്ഷിക്കാതുള്ള ഇതായിരുന്നു അല്ലേ? ഇന്നത്തെ യാത്ര ഒരു വെറൈറ്റി യാത്രയായിരുന്നു അല്ലേ?
അതെ,
ഹായ്, എങ്ങോട്ട് കണ്ടാ? കറങ്ങിയാ?
ആ കറങ്ങി വീഡിയോ കാണാറുണ്ട് നിങ്ങളുടെ.
ആ, thank you. തിരിച്ചിറങ്ങിയാ?
ഞങ്ങൾ ഇറങ്ങും.
ഇറങ്ങിയാ? മൂന്നുപേരാണോ വന്നത് ടീമായിട്ട്?
ആ, ഞങ്ങൾ ടീമായിട്ട് ഒത്തിരി ഉണ്ട്.
ആ, ഓക്കെ.
എന്താ പറയാനാണ്, തിര കണ്ടാ താഴെ നിറക്കൂല കേട്ടോ, ഭയങ്കര തിര കാരണമാണെന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മൾ തിര നോക്ക്. അതാ
പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട്. അവിടെ
അല്ല, കിടില വൈബല്ലേ?
പോയിരിക്കാനൊക്കെ തോന്നുന്നു. ആ തിരയിലെ വെള്ളം എന്തെങ്കിലും ദേഹത്തൊന്നും അടിക്കുന്നില്ലേ?
അങ്ങ് നോക്കിയത്. ഓ, നല്ല തിര.
പക്ഷെ നല്ല രസമുണ്ട് പോയി അവിടെ അടുത്തിരിക്കാനൊക്കെ തോന്നും. പക്ഷെ ആരെ ഇറക്കൂല, കാരണം ഈ തിര എടുത്തോണ്ട് പോകും. അതുകൊണ്ട് ഒരു ജാഗ്രത.
അല്ല, ഡേഞ്ചറുള്ളടത്ത് ആരും പോകാനും പാടില്ല, അതങ്ങനെയാണല്ലോ.
ആ പോകാൻ പറ്റൂല. അതുപോലെ ഒരു വല്ലാത്ത പാറക്കെട്ടാണ് കണ്ടാ.
ഓക്കെ, യെസ്. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ആഴിമലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആഴിമലയിൽ ഇനി നമുക്ക് ശിവനെ കാണാനായിട്ട് പോവാം. ഓക്കെ,
ശരിക്കും പറഞ്ഞാലേ എനിക്കിവിടെ ഇങ്ങനെ വന്നിറങ്ങി ആ ശിവന്റെ ആ അത് കണ്ടപ്പോഴേ ശരിക്കും ഇങ്ങനെ ദൈവം വന്നിങ്ങനെ ഇരിക്കും പോലെ ഒരു വല്ലാത്ത കുളിര് ദേഹത്ത് ഇങ്ങനെ ഒരു കുളിര് കയറി ദേഹത്ത്.
അതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാം.
ശരിക്കും ഇത് കണ്ടപ്പോ ഒരു വല്ലാത്ത ഒരു മനസ്സിന് ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടായിരിക്കും സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ വന്ന് കാണുന്നത്.
അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാം. ഓക്കെ, അടുത്ത് നമ്മൾ എവിടെയാണ് പോകുന്നത്?
കടലിൽ.
കടലല്ല, ആദ്യം കടല് കടല് കടല്.
ഇവന് കടലിൽ പോകാനാണ് നിൽക്കുന്നത്.
എന്തായാലും കടല് കാണിച്ചു തരാം. ആദ്യം നമുക്കിനി ശിവനെ കാണാൻ പോവാം. ഓക്കെ, ഇതെന്താണ് ഈ തൊട്ടിൽ കെട്ടിയിട്ടിരിക്കുന്ന ആചാരം?
ഇത് കുഞ്ഞുങ്ങളില്ലാത്തവര് ഇവിടെ വന്ന് തൊട്ടിൽ കെട്ടിയ കുഞ്ഞുങ്ങൾ കിട്ടും എന്നുള്ള വിശ്വാസത്തിലാണ് ഇങ്ങനെ തൊട്ടിൽ കെട്ടുന്നത്.
ഓ, അങ്ങനെ.
വിശ്വാസത്തിലല്ല, കുഞ്ഞുങ്ങൾ കിട്ടും.
ഓ, അതാണ് ഇത് തൊട്ടിലാണല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളിനി ടിക്കറ്റ് എടുക്കാനുള്ള സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ നമുക്കിനി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാം. ഓക്കെ, യെസ്.
കുഞ്ഞിനുണ്ടോ? 2 40.
അല്ല, ഒരാൾക്ക് 20 രൂപയല്ലേ ടിക്കറ്റ്?
ഒരാൾക്ക് 20 40.
ഒരാൾക്ക് 20, രണ്ടു പേർക്ക് 40. ഓക്കെ, കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല, നമുക്ക് രണ്ടു പേർക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അങ്ങനെ കീർത്തി ആദ്യമായിട്ട്, ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, എന്നാലും കീർത്തി ആദ്യമായിട്ടാണ്. കീർത്തിയുടെ അഭിപ്രായം എങ്ങനെ നോക്കാം. എന്താണ് കീർത്തി, എന്താണ് പറയാറുള്ളത്?
ഒരു അണ്ണൻ കുഞ്ചിരിക്കണ നോക്ക്, അങ്ങോട്ടൊക്കെ അസം ചെയ്തത്. ആദ്യം ശിവന്റെ അടുത്തൊരു അണ്ണാൻ കുഞ്ഞിരിക്കണ കാലിൻ്റെ അടുത്ത് നോക്ക്.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ശിവൻ്റെ ബിംബത്തിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്.
എനിക്ക് കണ്ടിട്ടേ എനിക്ക് എന്തോ പോലെ
നമ്മുടെ ഒരു അതിഥി നമ്മൾ കാണുകയാണ്. അതായത് ശിവൻ്റെ അവിടെ അടുത്തായിട്ട് എവിടെ ഉണ്ടോ ഒരെണ്ണാം കുഞ്ഞിരിക്കുന്നുണ്ടോ?
ഭയങ്കര ചെറുച്ചില്ലേ അവിടെ ഇരുന്ന് കുറെ നേരമായിട്ട്. ഇങ്ങോട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. വലിയൊരു ഇത് ബിംബത്തിന് മുമ്പിൽ ഒരു ചെറിയ കുഞ്ഞ് അണ്ണൻ, ഒരു കൗതുക കാഴ്ച.
അപ്പോൾ ഇതാണ് ആഴിമല. ഓക്കെ, അപ്പോൾ ആഴിമലയിൽ വന്നിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും വരിക. ആഴിമല ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇത്രയും പ്രതീക്ഷിച്ചില്ല ആഴിമല വന്നിട്ട്, അല്ലേ കീർത്തി? ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലേ ആഴിമലയിൽ ഇത്രയും?
ഫോട്ടോ കാണുന്ന ഒരു അതുപോലെ അല്ല കേട്ടോ, അതിനേക്കാളും സൂപ്പർ.
അതിനേക്കാളും ഒരു വൈബ് തന്നെയല്ലേ? ഉണ്ടോ? ആദ്യം നിർത്തി കീർത്തിയാണ് ഫോട്ടോ എടുക്കുന്നത്. ഓക്കെ, ആദ്യയുടെ സ്മൈൽ നമുക്ക് കാണാം. ആദ്യയുടെ സ്മൈൽ, ആദ്യയുടെ സ്മൈൽ, ആദ്യയുടെ സ്മൈൽ. ആദ്യം ചിരിച്ചാ. കീർത്തിക്ക് ഇനി എന്താണ് പറയാനുള്ളത്?
ഞാനൊന്നും പറയില്ല, എന്നാലും ഇറങ്ങി തിരിച്ചത് കൊള്ളാം.
ഇന്നത്തെ ദിവസം കൊള്ളാല്ലേ ആദി? ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട് ബ്രോ? കൊള്ളാം, ഇഷ്ടപ്പെട്ടു അല്ലേ? ഇന്നെന്തായാലും ഒരു വെറൈറ്റി അല്ലായിരുന്നോ?
കുറേ ദിവസം കൊണ്ട് വിചാരിച്ചു ആഴിമല വരണമെന്ന്, പക്ഷെ ഇന്നാണ് വരാൻ പറ്റിയത്. പ്രതീക്ഷിക്കാതെ വന്നതാണ് നമ്മൾ
ആ യെസ് യെസ്. എങ്ങോട്ടൊന്നുമില്ലാതെ യാത്ര വന്ന് അവസാനം എത്തിയത് ആഴിമലയിൽ.
ആഴിമലയിൽ.
ആരുടെ ഫോട്ടോ? ആരെ ഫോട്ടോ എടുക്കണേ? എൻ്റെ എടു.
ഫോട്ടോ എടുത്തത് ഈ ഫോണിലെ ആ ബനിയൻ നീല കളറിൽ കാണാം.
ഓ ഫോട്ടോ അതങ്ങനെ തന്നെ, കളർ ഇത്തിരി കൂടിപ്പോയി.
അമ്മ വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു.
ഓക്കെ, അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് വരാൻ കീർത്തിയുടെ എക്സ്പ്രഷൻ എന്നുള്ളത് ഫോട്ടോ എടുത്തതിന് കൊടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു ഫീൽ ഒരു ചിരിയാണ്. വേണ്ട വേണ്ട, ഞാൻ പറയില്ല.
ഫോട്ടോ
Yes, Azhimala, I love Azhimala. അപ്പോൾ ഇവിടെ കീർത്തി, നമുക്ക് എന്തായാലും വൈൻഡപ്പ് ചെയ്താലോ?
ഓ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എന്താണ് പറയാനുള്ള?
അപ്പൊ ആഴിമലയിൽ ഇതൊക്കെയുള്ളൂ കാണാൻ വേണ്ടിയിട്ട്. എന്നാലും ആഴിമലയിൽ നമ്മളാ ശിവന്റെ ഇതാണ് നമുക്ക് ഏറ്റവും കുളിര് കോരുന്ന ഒരിത്. അപ്പൊ അത് സൂപ്പർ തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷം. അപ്പൊ ഇന്നത്തെ
പക്ഷെ വന്ന് കാണാത്തവർ ഒരുപാട് പേരുണ്ടോ? നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ വരാത്തവർ ഒരുപാട് പേരുണ്ടാവില്ലേ?
നമ്മൾ ആദ്യമായിട്ടാണ് പറഞ്ഞത്.
ഞാൻ ഇതൊരു ഒരിക്കൽ തോന്നിക്കണം.
ആ, അതെങ്ങനെ? നമ്മൾ വന്നാലല്ലേ നീ വരുള്ളൂ. ഇടാ കള്ള, നീ വന്നില്ല, നമ്മൾ വന്നാലേ വരുള്ളൂ. ആ, അത് തള്ളിയതാണ്, പോട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഉറപ്പായിട്ടും ആഴിമലയിൽ വന്നിട്ടില്ലാത്തവർ വരിക. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ
Bye bye
Bye bye.
Bye bye.
bye bye.